ഇനി Mumbai Indians ഒഴിവാക്കിയിട്ട് ലിസ്റ്റ് നോക്കാം. Mumbai Indians ഒരുവിധം സെറ്റാണ് ടീം കേട്ടോ. കാരണം ഇരുപതോളം പ്ലേയേഴ്സ് ഓൾറെഡി ഉണ്ട്. ഇനി അത് അഞ്ച് അഞ്ച് സ്ലോട്ടേ അവിടെ ഒഴിവുള്ളൂ. അതിൽ തന്നെ ഓവർസീസ് സ്ലോട്ട് വെറും ഒന്ന് മാത്രം. രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി അവരുടെ പേഴ്സിലും ബാക്കിയുള്ളൂ. ഒഴിവാക്കിയവർ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സത്യനാരായൺ രാജു, Reece Topley, K L Sreejith, Karan Sharma, Devon Jacobs, Mujeebur Rahman, Lizaad Williams, Vignesh Puthur നമ്മുടെ മലയാളി, അർജുൻ ടെണ്ടുൽക്കറെ ട്രേഡ് ചെയ്തു. അതൊരു കോമഡിയാണ്, നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പം വലിയ പ്രാധാന്യമില്ലാത്ത കുറച്ച് പേരാണ് ഒഴിവാക്കിയേക്കുന്നത്. കാരണം അവർ ഈ മിനി ഓപ്ഷനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ഉള്ളറകളിൽ നിന്നുകൊണ്ടുള്ള ട്രേഡും പരിപാടിയൊക്കെ നടത്തി ടീം സെറ്റാണ്. അതായത് ഷാർദുൽ ഠാക്കൂറിനെ ട്രേഡിലൂടെ എത്തിച്ചു, ഷെഫ്രോൺ റൂദർഫോർഡിനെ ട്രേഡിലൂടെ എത്തിച്ചു, മയാങ്ക് മാർക്കണ്ടേനെ ട്രേഡിലൂടെ എത്തിച്ചു. അങ്ങനെ അവർ ഈ ഉള്ളറകളിലെ കളിയിലൂടെ ടീം സെറ്റാക്കിയിട്ടുണ്ട്.